സംസ്ഥാനത്ത് പല രീതിയിലാണ് online തട്ടിപ്പുകൾ നടക്കുന്നത്. online തട്ടിപ്പുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലിങ്ക് ഷെയർ ചെയ്തിട്ടുള്ള തട്ടിപ്പുകൾ. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ലോൺ ആപ്പുകൾ വഴിയുള്ള തട്ടിപ്പുകളും ഏറെയാണ്. എളുപ്പത്തിൽ ലോൺ ലഭിക്കുമെന്ന പേരിൽ നിരവധി ആളുകളെയാണ് ഈ വിധത്തിൽ പറ്റിക്കുന്നത്. ഇത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഫോണിലുള്ള വിവരങ്ങൾ ഉപയോഗിക്കാൻ തട്ടിപ്പുകാർ അനുവാദം ചോദിക്കാറുണ്ട്. ഗാലറി പങ്കുവയ്ക്കാനും കോൺടാക്ട് വിവരങ്ങൾ എടുക്കാനുമൊക്കെയുള്ള അനുവാദം ഇവർ ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. ഇത്തരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഫോണിൽ നിന്ന് സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കാൻ സാധ്യത ഏറെയാണ്. ഫോട്ടോയും മറ്റ് വിവരങ്ങളൊക്കെ തട്ടിപ്പുകാർ കയ്യിലാക്കാൻ സാധ്യതയുണ്ട്. വായ്പ നൽകിയ പണം തിരിച്ചു വാങ്ങുന്നതിനുള്ള സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി ഈ സ്വകാര്യ വിവരങ്ങളും ഫോട്ടോയുമൊക്കെ ഉപയോഗിക്കുന്നതും പതിവാണ്. സ്വകാര്യത പണയം വെച്ചാണ് തട്ടിപ്പുകാർ ഇത്തരത്തിലുള്ള വായ്പകൾ നൽകുന്നത്. ഇത്തരത്തിലുള്ള ലോൺ ആപ്പുകൾ ആശ്രയിക്കുന്നത് ഉചിതമല്ല. ഇത്തരം തട്ടിപ്പുകളിൽപ്പെട്ടാൽ എത്രയും വേഗം 1930 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്നും സൈബർ പോലീസിനെ വിവരമറിയിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ കൂടുന്ന സാഹചര്യത്തിലാണ് ഈ കാര്യം അറിയിച്ചത്. ലിങ്കുകൾ മാത്രമല്ല, വേറെയും പലതരത്തിലുള്ള online തട്ടിപ്പുകളാണ് നിലവിൽ നടക്കുന്നത്. തട്ടിപ്പുകൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്.